ഷോൾഡറിൽ നല്ല വേദന ഉണ്ടാവുക അതേപോലെ ഈ കൈക്കുഴ നമ്മൾ പൊതുവെ പല നാട്ടുകൾ പറയുന്നൊരു പേരാണ് ഈ കൈക്കുഴ എന്ന് പറയുന്നത് ഈ ഒരു ജോയിൻറ്റിന് നല്ല പെയിൻ ഉണ്ടാകുന്ന കണ്ടീഷൻ ഇന്ന് കോമൺ ആയിട്ട് സാധാരണയായിട്ട് കണ്ടുവരുന്ന ക്ലിനിക്കിൽ വരുന്ന പല ഒരു കേസാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു വേദന ഷോൾഡറിൻ്റെ ഒരു ഭാഗത്ത് നല്ല വേദന കൈ പൊന്തിക്കാൻ തിരിക്കാൻ വെയിറ്റ് എടുക്കാൻ ഒന്ന് മൂവ് ചെയ്യാൻ തന്നെ നല്ല പ്രയാസം നല്ല വേദനയുള്ള ഉള്ള കണ്ടീഷൻ ഇങ്ങനെ ഇതിന് ആയിട്ട് പറയുന്ന ഒരു പേരാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് പറയും ഫ്രോസായി പോവുക എന്താ പറയുക നമ്മൾ തണുത്ത് റച്ചു പോയൊരവസ്ഥല്ലോ ഫ്രോസൺ ആയിട്ടുള്ള ഫ്രീസ് ആയിപ്പോയൊരു അവസ്ഥ എന്നതുപോലെ കൈ എന്ത് ചെയ്യാൻ വേദന കാരണം മൂവ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ ആവുക എന്നുള്ളത് ഇത് മിക്ക ആളുകൾക്കും ഇന്ന് സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ ഏറ്റവും കൂടുതൽ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വന്നത് എന്താണ് ഫ്രോസൺ ഷോൾഡർ എന്തുകൊണ്ടാണ് ഇത് ചില ആളുകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ഇത് പരിഹാരം ഈ തോൾ ഒരു വേദനക്ക് അല്ലെങ്കിൽ കൈക്കുഴയുടെ ഈ ഒരു വേദനക്ക് മാറും അല്ലെങ്കിൽ കംപ്ലീറ്റ് മാറിക്കിട്ടാൻ എന്താണ് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിന് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഇന്നോട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി അപ്പോൾ ഈ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്നത് ആ പേരിൽ തന്നെയുണ്ട് നമ്മുടെ എന്താണ് ഷോൾഡർ ജോയിൻറ്റ് ഈ പറയുന്ന ബോൾ ആൻഡ് സൊക്കെ ജോയിൻറ്റ് ഈ കൈക്കൂടെ എന്തെങ്കിലും ഫ്രീസ് ആയിരിക്കുന്ന ഒരു കണ്ടീഷനാണ് ഫ്രോസൺ ഷോൾഡർ എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ അതായത് വേദനക്കാരണം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല രോഗിക്ക് കൈ മടക്കാനോ തിരിക്കാനോ ഒരു വെയിറ്റ് എടുക്കാനോ ഒന്ന് അനക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥ ഇനി ചില ആളുകൾക്ക് അനക്കാം പക്ഷെ ഒരു ലിമിറ്റഡ് മൂവ്മെൻറ്റ് കുറഞ്ഞ രീതിയിലൊന്നും കുറഞ്ഞ രീതിയിൽ സാധിക്കുന്നുള്ളതാണ് ചില ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല ഒന്നിങ്ങനെ തിരിഞ്ഞ് പുറം ചൊറിയാനോ ഒന്ന് ബാക്ക് മുടി കെട്ടാനോ അല്ലെങ്കിൽ ഒന്ന് കൈ വേക്കിലോട്ട് തിരിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരു അവസ്ഥ കാരണം ഇവിടെ മൂവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര വേദന വരിക ഭയങ്കര റേഞ്ച് ഓഫ് മൂവ്മെൻറ്റ് കുറയുക എന്ന് പറയും അതായത് ഈ ഒരു കൈ തിരിക്കുന്നതിനും നീക്കുന്നതിനും വളക്കുന്നതിനൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രീസായ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വരിക എന്നുള്ളതാണ് കാരണം വേദന കാരണമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് അവിടെയുള്ള ലിഗമെൻ്റുകൾ അവിടെയുള്ള സ്ട്രക്ചേഴ്സുകളുണ്ട് മസിൽസുകളൊക്കെ ഫ്രീസ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് സ്ട്രെച്ചിങ് ഇല്ലാതെ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് ചെയ്യുന്ന സമയത്ത് വേദന വരുന്ന ഒരു കണ്ടീഷൻ എന്ന് സിമ്പിളായിട്ട് പറയാം അപ്പോൾ ഇത് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് ചെയ്യുമ്പോഴുള്ള ആളുകൾക്കാണ് കൂടുതൽ എസ്പെഷ്യലി ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത റീക്കറൻ്റായിട്ട് ചില ആളുകൾക്ക് വരാറുണ്ട് അതായത് ഒന്ന് വന്ന് കുഴപ്പമൊന്നില്ല മല്ലാണ്ട് പോയി പക്ഷെ പിന്നെയും കഴിഞ്ഞാൽ പിന്നെയും വരുന്ന പല റീക്കറൻ്റായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഇത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ചില ആളുകൾ പല ആളുകൾക്കും ഇത് കണ്ട് കൂടുതലും കണ്ടുവരുന്നത് രണ്ടാമതൊരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രോമ എന്തെങ്കിലും കൂടുതലായിട്ട് കൈക്കൊണ്ട് വർക്ക് ചെയ്യുക അപ്പോൾ നമ്മൾ എന്നും ചെയ്യാത്ത വർക്ക് ചിലപ്പോൾ എന്തായിരിക്കും എന്തെങ്കിലും വിറക് കൊത്തിയതായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വർക്ക് എന്തെങ്കിലും വെയിറ്റ് എടുത്തതായിരിക്കാം ബക്കറ്റിൽ വെള്ളം എടുത്തതായിരിക്കാം അങ്ങനെ എന്തെങ്കിലും ഒരു വർക്ക് എന്നും ചെയ്യാത്ത അല്ലെങ്കിൽ എന്നും ചെയ്യുന്നേക്കാൾ കൂടുതലായിട്ട് ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ഫ്രോസൺ ഷോൾഡർ സംഭവിക്കും ഗ്രാജ്വലി എന്തെയ്യും പിറ്റേ ദിവസം വരുമ്പോൾ കൈ തിരിക്കാൻ പറ്റില്ല ഒരു ലിമിറ്റഡ് മൂമെൻ്റ് ഒരു ഇൻഫ്ലമേഷൻ ഒക്കെ വന്നിട്ട് റെസ്ട്രിക്റ്റഡ് മൂവ്മെൻറ്റ് ായിട്ട് ഈ ഷോൾഡർ മാറും എന്നുള്ളതാണ് പിന്നെ അതേപോലെ തന്നെ ഉള്ള ഹൈപ്പോ ഉള്ള ആളുകൾക്കും മിക്ക ആളുകൾക്കും ഇതുപോലെയുള്ള ഫ്രോസൺ ഷോൾഡർ കണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഷോൾഡർ വേദന കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളതും കൂടെ ഹൈപ്പോ തൈറോയിഡ് ഉണ്ടോ എന്നുള്ളതും കൂടി ചെക്ക് ചെയ്യൽ നിർബന്ധം കാരണം റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ് ഇനി മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ വരിക നമ്മൾ നമുക്കറിയാം വാത് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിൽ റൊമാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് റിപ്പീറ്റഡ്ലി ആയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും ഈ പറഞ്ഞ പോലെ ഷോൾഡറിൽ കൈക്കുഴയ്ക്ക് ഇൻഫ്ലമേഷൻ വന്നിട്ട് സ്റ്റിഫായി പോകുന്ന കൈ അനക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വരും എന്നുള്ളതാണ് അപ്പോൾ ഈ പറഞ്ഞതുപോലെ വയസ് പ്രായം ചെന്നവർക്ക് ഡയബറ്റിക്കിൻ്റെ കേസുള്ളവർ കേസുള്ളവർക്ക് എന്തെങ്കിലും ട്രോമാറ്റിക് കൈകൊണ്ട് എന്തെങ്കിലും അടിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റ് എടുക്കുകയോ എന്തെങ്കിലും വിറക് കൊത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രോമാറ്റിക് ആയിട്ട് റീസൺ കാരണം ഇവിടെ ഫ്രോസൺ ഷോൾഡർ സംഭവിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാരണം പറഞ്ഞത് നമ്മൾ ഹൈപ്പോ തൈറോയിഡിൻ്റെ കണ്ടീഷൻ ഉണ്ടാകുക എന്നുള്ളതാണ് ഇനി ലാസ്റ്റ് പറഞ്ഞത് ഓട്ടോ ഇമ്മ്യൂൺ പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇടക്കിടക്ക് റൊമാറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഈ പോലെയുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ ഇതിന്റെ മെയിൻ പ്രശ്നം ഇത് ഇതിൽ എന്തൊക്കെ ഉണ്ടാകാമെന്ന് ചോദിച്ചാൽ ഒന്നെന്താണ് നല്ല പെയിൻഫുൾ ആയ കണ്ടീഷൻ സിവിയർ പെയിൻ ആയിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് രണ്ടാമത് സ്റ്റിഫ്നെസ് നന്നായിട്ടുണ്ടായിരിക്കും ഒരു ലിമിറ്റഡ് റേഞ്ചിൽ മാത്രം എന്ത് ചെയ്യും കൈ പൊക്കാനും നിവർത്താനും രിക്കാനോ ഒക്കെ പഴിയുള്ളൂ എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഷർട്ട് ഇടാനോ അല്ലെങ്കിൽ തട്ടം റെഡിയാക്കാനോ മുടി കെട്ടാനോ അല്ലെങ്കിൽ തലയിൽ എണ്ണ തേക്കാനോ ഒന്ന് ബാക്കിലൊന്ന് ശരിയായ രീതിയിൽ ചൊറിയാൻ പോലും ഒരു ഇച്ചിങ്ങിന് പോലും എന്തു ചെയ്യില്ല കൈ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് അപ്പോൾ ചില ആളുകൾക്ക് അതുകൊണ്ട് ഈ പ്രായം ചെന്ന ചില ആളുകൾക്ക് ഉണ്ടാകുന്നതാണ് എന്ത് ഷർട്ട് ഇടാനൊക്കെ ഒരാൾ പരസ്യം വേണം കാരണം കൈ ഇങ്ങോട്ട് പോകില്ല എന്നുള്ളത് അപ്പോൾ അത് എന്തല്ല വലിയൊരു അസുഖം പക്ഷേ ഇവിടെ എന്തൊരു ചെറിയൊരു സ്റ്റിഫ്നെസ് വന്നു പോകുന്നതാണ് ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ വന്നു പോകുന്നതാണ് പക്ഷേ അത് നമ്മൾ എന്താണ് കണ്ടീഷൻ എന്നുള്ളത് ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ് പല അസുഖങ്ങൾ കൊണ്ട് വേദന കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം പക്ഷേ അത് ഫ്രോസൺ ഷോൾഡർ തന്നെയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തൽ അപ്പോൾ ലിഗമെൻറ്റിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നതായിരിക്കാം ഇനി അതല്ല ഫ്രാക്ചർ തന്നെ ഉണ്ടായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് ഫ്രാക്ചർ കാരണമായിട്ട് ബുദ്ധി പ്രശ്നങ്ങൾ വന്നതായിരിക്കാം അപ്പോൾ എന്താണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ഫൈൻഡ് ഔട്ട് ചെയ്യൽ വളരെ അത്യാവശ്യമാണ് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് ഇനി നിങ്ങൾക്ക് ഈ വേദന ഉണ്ട് ഇതിങ്ങനെ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒന്ന് ഷോൾഡറിന് നന്നായിട്ട് എന്ത് ചെയ്യുക സർക്കുറൽ മൂവ്മെൻറ്റ്സും അതേപോലെ കൈ മെല്ല രീതിയിൽ നമ്മൾ വാളിൽ ആയിട്ട് എന്നത് നല്ല നല്ല രീതിയിൽ എന്ത് ചെയ്യണം കൈ ഉയർത്തി ഉയർത്തി ഒരു ഒരു മൂവ്മെൻറ്റ് കൊണ്ട് ഒരു ഒരു എക്സസൈസ് നമ്മൾ ശീലിക്കണം അപ്പോൾ ആ തുറക്കത്തിൽ എന്തായാലും നല്ല പെയിൻ ആയിട്ടുള്ളൊരു ആയിരിക്കും പക്ഷെ അത് ഗ്രാജ്വലി എന്ത് ചെയ്യണം നമ്മൾ മൂവ്മെൻറ്റ് കൂട്ടിയിട്ട് മെഡിസിൻ എടുത്തിട്ട് ആ മൂവ്മെൻ്റ് ഒക്കെ കൂട്ടിയിട്ട് ഓക്കെ ആക്കി കൊണ്ടുവരേണ്ടതാണ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയ്റ്റ് മാനേജ്മെൻറ്റ് കൂടുതൽ ഹെവി വെയിറ്റ് ഒക്കെ ഉള്ള ആളെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വെയിറ്റ് മാനേജ്മെൻറ്റും ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കണം എങ്കിൽ ഇത് പെട്ടെന്ന് റിലീവ് ആകുന്നതായിട്ട് ചില സ്റ്റഡീസുകൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ കൂടുതൽ വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ും ഈ പറഞ്ഞതുപോലെയുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരിക എപ്പോഴും എന്താ ഒരു സെഡൻ്ററി ലൈഫുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വെയിറ്റ് മാനേജ്മെന്റ് പറഞ്ഞ പോലെ എക്സസൈസുകളൊക്കെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം പിന്നെ അതേപോലെ തന്നെ ഹോട്ട് ബാഗ് അല്ല കോൾഡ് ബാഗ് നല്ല സിവിയർ വേദന നല്ല വേദനയുള്ള ഭാഗത്തൊക്കെ എന്ത് ചെയ്യുക നല്ല ഐസിൻ്റെ അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ എന്ത് ചെയ്യുക വയ്ക്കുക അതേപോലെ ചൂട് വെള്ളം ഒക്കെ എന്ത് ചെയ്യുക ചൂട് പിടിക്കാനൊക്കെ നല്ലതാണ് അപ്പോൾ ആ നീർക്കെട്ട് മുറത്ത ഇൻഫ്ലമേഷൻ ഒക്കെ കുറയുമ്പോൾ എന്ത് ചെയ്യും റേഞ്ച് ഓഫ് ഹൂമൻസ് എന്ന് കിട്ടും പിന്നെ ഇതേപോലെ തന്നെ ഇത് സ്പെസിഫിക് ആയിട്ടുള്ള കപ്പിംഗ് തെറാപ്പി പോലെയുള്ള തെറാപ്പികളുണ്ട് ഹിജാമ പോലെയുള്ള പല ട്രീറ്റ്മെൻ്റും മെത്തേഡുകളുണ്ട് അപ്പോൾ അത് വെച്ച് നമ്മൾ ചെയ്യാനും അവിടെയുള്ള ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കണ്ടീഷനുകൾ റിമൂവ് ചെയ്യാനും കൂടുതൽ എക്സസൈസുകൾ ചെയ്യാനും അവിടുത്തെ മസിൽ ആയിട്ട് അവിടെ ലിഗമെൻ്റുകളൊക്കെ എന്ത് ചെയ്യും ആ ഇൻഫ്ലമേറ്ററി കണ്ടീഷനൊക്കെ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താ ചെയ്യുന്ന എക്സസൈസുകളും ഈ പറഞ്ഞ പോലെ കപ്പിംഗ് തെറാപ്പികളും മസാജ് തെറാപ്പികളും അതിൻ്റെ കൂടെ തന്നെ ഇൻറ്റേണലി ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കൂടെ എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യുക നമുക്ക് വലിയ ഒരു പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇത് കംപ്ലീറ്റ് കംപ്ലീറ്റ്ലായിട്ട് തന്നെ നമുക്ക് മാറ്റാൻ കഴിയും അതിൽ യാതൊരു സംശയവും ഇല്ല ഫ്രോസൺ ഷോൾഡർ ആണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും നമുക്കത് കംപ്ലീറ്റ്ലി ആയിട്ട് തന്നെ അത് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് പക്ഷേ എന്ത് ചെയ്യണത് ഫ്രോസൺ ഷോൾഡർ ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തണം അതിനനുസരിച്ചിട്ടൊന്ന് മാത്രം എന്ത് ചെയ്യുക ട്രീറ്റ്മെൻറ് കാര്യങ്ങളൊക്കെ പോകാന്നുള്ളതാണ് അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനി ഇതെന്തെങ്കിലും കൂടുതലായിട്ട് വേദനയുണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് ഫ്രോസൺ ഷോൾഡർ ആണെങ്കിൽ ഇനിയും ഡൗട്ടിട്ട് കൂട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെയ്യാ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനും മറ്റൊരു വിഷയം ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്